നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇന്റെ പരിശീലക സ്ഥാനത്ത് നിന്ന് Ivan Vukomanovic പടിയിറങ്ങുന്ന കാര്യം ഇന്നലെ ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലി അറിയിച്ചത് വളരെ അവിശ്വസനീയതയോടെയാണ് പല ആരാധകരും കേട്ടത്. അതിന്റെ പ്രതിഫലനങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവാന്റെ പോക്ക് വല്ലാതെ പലരെയും വേദനിപ്പിച്ചിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സും അദ്ദേഹവും തമ്മിൽ വഴിപിരിയാനെടുത്ത ഈ തീരുമാനം ശരിയായ തീരുമാനമാണോ എന്നുള്ളതാണ് ചോദ്യം. എന്തായാലും ഇവാന്റെ കാലത്തെ എങ്ങനെ വിലയിരുത്തുന്നു എന്ന് ചോദിക്കുമ്പോൾ നമുക്കതിന്റെ കണക്കുകൾ നോക്കാം. 68 മത്സരങ്ങളിലാണ് Ivan Vukomanovic Kerala Blasters ഇനെ പരിശീലിപ്പിച്ചിറക്കിയത്. അതിൽ 29 വിജയങ്ങൾ, 11 തോൽവികൾ, 28 പരാജയങ്ങൾ. വിജയവും പരാജയവും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് മാത്രമാണ്. പോയിന്റ്സ് പെർ മാച്ച് നമ്മൾ നോക്കിയാൽ 1.44 ആണ്. ഗോൾസ് പെർ മാച്ച് വന്നത് 1.47 ആണ്. ഒരു ഘട്ടത്തിൽ ഒരു സീസണിൽ ISL runners up ആയിട്ട് മാറിയിട്ടുണ്ട്. 3 സീസണുകളിലും ISL play ഓഫിലേക്ക് ക്വാളിഫൈ ചെയ്തിട്ടുമുണ്ട്. ഇതാണ് Ivan വുകോമനോവിച്ചിന്റെ കാലഘട്ടത്തിലെ Kerala Blasters ഇന്റെ പെർഫോമൻസ്. തീർച്ചയായിട്ടും ഈ കണക്കുകൾ നോക്കുമ്പോൾ വളരെ അത്ഭുതകരമായിട്ടൊന്നും നമുക്കതിൽ കാണാനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ പറയാനുള്ളത് തുടർച്ചയായിട്ട് 3 സീസണുകളിലും പ്ലേ ഓഫിലേക്ക് എത്തി എന്നുള്ളതാണ്. അത് പക്ഷേ നമുക്കറിയാം, കഴിഞ്ഞ 2 പ്ലേ ഓഫ് സീസണുകൾ എന്ന് പറയുമ്പോൾ, കഴിഞ്ഞ 2 സീസണുകളിലെ പ്ലേ ഓഫ് എന്ന് പറയുമ്പോൾ നിയമങ്ങളിൽ മാറ്റം വരുത്തി 6 ടീമുകൾക്ക് വരെ കയറാം എന്ന രൂപത്തിലേക്ക് മാറി. അതുകൊണ്ട് മാത്രമാണ് ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ 2 സീസണുകളിലും പ്ലേ ഓഫിലേക്ക് എത്തുന്നത്. പിന്നെ അതിനു മുമ്പത്തെ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് റണ്ണേഴ്സ് അപ്പ് ആയിട്ടുണ്ട്. പക്ഷെ അത് അതിനു മുമ്പും ബ്ലാസ്റ്റേഴ്സ് റണ്ണേഴ്സ് അപ്പ് ആവുകയും പെനാൽറ്റിയിലൊക്കെ തോൽക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പം ഈ കണക്കുകളിലൊന്നും നമുക്ക് അത്ഭുതകരമായിട്ട് വിസ്മയിപ്പിക്കുന്നതായിട്ടൊന്നും കാണാനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ അതിനപ്പുറത്തേക്ക് ചില കാര്യങ്ങളുണ്ട്, അതുകൂടി നമ്മൾ കാണണം. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സ് സ്ഥിരമായിട്ട് പോയിന്റ് പട്ടികയിൽ 9ാം സ്ഥാനത്തും 10ാം സ്ഥാനത്തും നിന്നുകൊണ്ടിരുന്ന 2-3 വർഷങ്ങൾ. അതിനുശേഷമാണ് Ivan Vukomanovic കാര്യങ്ങൾ ഏറ്റെടുക്കുന്നതും ബ്ലാസ്റ്റേഴ്സിനെ ഈ തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോയതും. എന്തായാലും ISL runners ആക്കി, പിന്നെ പ്ലേ ഓഫിലേക്ക് സ്ഥിരമായിട്ട് ക്വാളിഫൈ ചെയ്തു. അതൊക്കെ ചെയ്യണമെങ്കിൽ 9ഉം 10ഉം നിന്നാൽ പറ്റില്ലല്ലോ. മിഡ് ടേബിളിലേക്ക് ടീമിനെ കൊണ്ടുവരുന്ന കാഴ്ച നമ്മൾ കണ്ടു. അങ്ങനെ ടീമിന് തീർച്ചയായിട്ടും റിസൾട്ട് അദ്ദേഹം ഉണ്ടാക്കി എടുക്കുന്ന രൂപത്തിലേക്ക് മാറ്റമുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ വിദേശ താരങ്ങൾ മികച്ച രൂപത്തിൽ പെർഫോം ചെയ്യുന്ന രൂപത്തിലേക്ക് വന്നു. പക്ഷെ ഇത്തവണ ശരിക്കും പറഞ്ഞാൽ പരിക്കാണ് വല്ലാതെ വലച്ച് കളഞ്ഞത്. അതിനൊക്കെ അപ്പുറത്തേക്ക് യുവതാരങ്ങളെ വളർത്തിയെടുക്കുകയും അവർക്ക് കളിക്കാനുള്ള അവസരം കൊടുക്കുകയും അവർക്ക് കോൺഫിഡൻസ് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അത് Ivan വുക്കോമനോവിച്ചിന്റെ ഏറ്റവും വലിയൊരു നേട്ടമാണ്. ക്ലബിന് മുന്നോട്ട് പോവാനുള്ള ഒരു ഊർജം നിറച്ചിട്ടാണ് അദ്ദേഹം ഇവിടെ വിട്ടു പോകുന്നത് എന്ന കാര്യത്തിൽ തർക്കമേയില്ല. ഇപ്പം കരോലിസ് ഒക്കെ ഇന്നലെ പറഞ്ഞ പോലെ ബ്ലാസ്റ്റേഴ്സിന്റെ ഭാവിയിലേക്കുള്ള പോക്കിന് വലിയ രൂപത്തിൽ സംഭാവന ചെയ്തിട്ടാണ് Ivan Vukomanovic പടിയിറങ്ങുന്നത്. അതുകൊണ്ട് ഇവാന്റെ കാലം ബ്ലാസ്റ്റേഴ്സിന്റെ നല്ല കാലങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. പിന്നെ ഫാൻസുമായിട്ട് അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള ഒരു ബോണ്ട് അതൊരു വല്ലാത്തത് തന്നെയായിരുന്നു. അത്രയധികം ആരാധകരെ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. അങ്ങനെ ട്രൂലി ഒരു ഫാൻസ് ഫേവറേറ്റ് കോച്ചായിട്ട് തന്നെയാണ് അദ്ദേഹം ഇവിടെ നിന്നിട്ടുള്ളത്. അത്തരത്തിലുള്ള പരിശീലകരെ തന്നെയാണ് ടീമിന് ആവശ്യവും. എന്നാൽ ഈ തീരുമാനം ശരിയായോ എന്ന് ചോദിച്ചാൽ ഒരു മാറ്റം എന്തായാലും വേണമായിരുന്നു. എല്ലാ നല്ല കാര്യങ്ങൾക്കും ഒരു അവസാനം ഉണ്ടാവുകയും അടുത്ത സ്റ്റെപ്പിലേക്ക് പോവുകയും ചെയ്യേണ്ടതുണ്ട്. ഇന്നലെ ബ്ലാസ്റ്റേഴ്സിന്റെ ക്ലബ് ഡയറക്ടറായിട്ടുള്ള നിഖിൽ പറഞ്ഞ പോലെ ഇതാണ് റൈറ്റ് ടൈം, മുന്നോട്ട് പോകാനുള്ള അടുത്ത സ്റ്റെപ്പ് എടുക്കാനുള്ള റൈറ്റ് ടൈം ഇതാണ്. തീരുമാനം ഡിഫിക്കൽട്ട് ആയിട്ടുള്ള തീരുമാനമാണ്, ഒക്കെ ശരിയാണ്, പക്ഷേ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാനുള്ള റൈറ്റ് ടൈം ഇതാണെന്ന് കരുതുന്നു എന്ന് പറഞ്ഞില്ലേ, അത് തന്നെയാണ് അതിന്റെ യാഥാർത്ഥ്യം. എന്തു വന്നാലും കിരീടങ്ങളിലേക്ക് പോവുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. 3 വർഷക്കാലം Ivan Vukomanovic ഇവിടെ മികച്ച രൂപത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. എന്നാൽ അത് മതിയാവില്ല, അടുത്ത സ്റ്റെപ്പിലേക്ക് പോവേണ്ടതുണ്ട്, മാറ്റം അനിവാര്യമാണ്. ആ അർത്ഥത്തിൽ ഈ തീരുമാനത്തെ നമുക്ക് ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല എന്നുള്ളതാണ് നമ്മുടെ ഒപ്പീനിയൻ. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും, കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.